ദേ, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഇറക്കി വിടാൻ പോകുന്നത് വീട്ടിലേക്കല്ല, തെരുവിലേക്കായിരിക്കും.
വിളിക്കരുത് നീ എന്നെ. എന്റെ മുന്നിൽ നിൽക്കാൻ വേണ്ട. പോടി.
ഞാൻ സാറിനെ കാത്തിരിക്കുകയായിരുന്നു. ഒരു വിശേഷമുണ്ട് സാറേ.
എല്ലാ ആങ്ങളയ്ക്ക് തീരെഴുതി കൊടുക്കാനുള്ള പരിപാടിയാ. മോളെ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ച് പൂട്ടി വെച്ചേരെ. എന്റെ മരുമോള് വന്നോ? ലക്ഷ്മി മോളെ, ലക്ഷ്മി.
ആ
ആ ദേ മോളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുറി ഒരുക്കി കൊടുക്ക്.
എന്താ മായേ നീ ഇങ്ങനെ അന്യന്റെ വീട്ടിൽ പോയതുപോലെ? വാ, മിഴിച്ചു നിൽക്കാതെ വാ മായേ. സത്യം പറയാലോ, നീ അങ്ങ് കോലം കെട്ടുപോയി കേട്ടോ. ആ, എങ്ങനെ കോലം കെടാതിരിക്കും? വെക്കാനും വിളമ്പാനും ഉള്ളവരൊക്കെ അങ്ങ് പോയില്ലേ? ഇനി ഇവിടം തന്നെയാ നിനക്ക് ശരണമൊന്ന് ചുരുക്കം അല്ലേ? അങ്ങനെയാണെങ്കിലേ ഇക്കാര്യം എന്നും മനസ്സിൽ വെച്ച് തഞ്ചത്തിലും തരത്തിലും ഒക്കെ അങ്ങ് നിന്നോണം കേട്ടല്ലോ.
എന്താ എന്താ നീ ഒന്നും മിണ്ടാത്തെ? ലക്ഷ്മി പറഞ്ഞ കേട്ടില്ലാന്നുണ്ടോ? ദേ, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഇറക്കി വിടാൻ പോകുന്നത് വീട്ടിലേക്കല്ല, തെരുവിലേക്കായിരിക്കും. അത് നീ മറക്കണ്ട. അപ്പോ നിന്നെ തിരിച്ചു വിളിച്ചോണ്ട് വന്നതേ പള്ളിക്കലെ തറവാട്ടമ്മയായി സപ്രമഞ്ചത്തീർത്തി വാഴിക്കാനാണെന്ന് നീ കരുതണ്ട. എന്റെ മോളും മക്കളും ചാവാൻ പോയതിന്റെ ദണ്ണം ഞങ്ങളുടെ മനസ്സിൽ നിന്നൊന്നും മാറിയിട്ടില്ല. അതൊരിക്കലും മായുകയില്ല. അതുകൊണ്ട് തന്നെ നീ ഇത്തിരി അനുഭവിക്കാനൊക്കെ തയ്യാറായിരുന്നോ? ചെല്ല് ചെല്ല് ചെല്ലടി.
മൃദുലേച്ചി,
നീ പിന്നെ വന്നോ? തറവാട് മുടിപ്പിക്കാൻ തന്നെയാണോ കയറി വന്നത്?
മൃദുലേച്ചി,
വിളിക്കരുത് നീ എന്നെ. എന്റെ മുന്നിൽ നിൽക്കാൻ വേണ്ട. പോടി, മുറുക്കി പുറത്തു പോടി.
മൃദുലേച്ചി, എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്കാരുമില്ലാത്തതാ.
ആരും ഇല്ലാത്തവർക്കേ മുക്കിന് മുക്കിന് അനാഥ മന്ദിരങ്ങളുണ്ട് ഈ നാട്ടില്. അങ്ങോട്ടൊന്നും പോവാതെ എന്തിനാ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? നിന്റെ ഏട്ടനായിട്ട് നശിച്ച ജീവിതം എന്റേത്. ഇനി നീ കൂടെ നശിപ്പിക്കണ്ട. പൊയ്ക്കോ, പോടി.
ആ, സാറെത്തിയോ? ഞാൻ സാറിനെ കാത്തിരിക്കുകയായിരുന്നു. ഒരു വിശേഷമുണ്ട് സാറേ. ഊർമിളക്കുഞ്ഞ്, അവൾക്കിപ്പോ നല്ല ഭേദമുണ്ട്. ഇന്ന് രാവിലെ ഉണരുമ്പോഴേ ആളാകെ മാറിയിരുന്നു. ആഹാരം മരുന്നും ഒക്കെ വഴക്കുണ്ടാക്കാതെ വാങ്ങിക്കഴിച്ചു. ബോധം തിരിച്ചു കിട്ടിന്നാ തോന്നുന്നെ. എന്നെ ഒരു തവണ പേര് പറഞ്ഞു വിളിച്ചു. കുളിച്ച് വേഷമൊക്കെ മാറി.
എവിടെ
അകത്തുണ്ട്.
ഊർമിളെ?
വേണു,
ഊർമിളെ, നിനക്ക്
ഞാൻ എവിടെയാ വേണു? എനിക്ക് എന്താ പറ്റിയേ?
അത് അത്
വേണുവിന് എന്താ ഒരു മാറ്റം പോലെ? നമ്മൾ ഇതിനു മുമ്പ് കാണുമ്പോ ഉള്ളതിനേക്കാൾ പ്രായം കൂടിയതുപോലെ. എന്താ പറ്റിയ വേണു?
കഴിഞ്ഞ കുറെ നാളായി ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. ദുരന്തങ്ങൾ, വിടാതെ വേട്ടയാടുന്ന ദുരന്തങ്ങൾ. ഊർമിള ഒന്നും അറിഞ്ഞിരിക്കില്ല.
ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. എനിക്കെന്തോ സംഭവിച്ചതുപോലെ. തൊട്ട് മുന്നിൽ നടക്കുന്നതൊക്കെ ആകെ ഒരു മൂടൽ മഞ്ഞിലൂടെ കാണുന്നത് പോലെ. ഒന്നും വ്യക്തമല്ല. നമ്മൾ ഗൾഫിൽ നിന്ന് ഒരുമിച്ച് വന്നതും ഒരു വീട്ടിൽ താമസിച്ചതും വേണുവിന് അതിന്റെ പേരില് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നതും ഒക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഒന്നും പിടിയില്ല.
തുറന്നു പറ വേണു, എനിക്കെന്താ സംഭവിച്ചത്?
ഊർമിളയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഒന്നിനെക്കുറിച്ച് ഓർക്കാൻ ശ്രമിക്കണ്ട. നീണ്ട ഒരു ഉറക്കം കഴിഞ്ഞ് ഉണർന്നു എന്ന് കരുതിയാൽ മതി തൽക്കാലം. ഒക്കെ നല്ലതിനാണെന്ന് കരുതി സമാധാനിക്ക്.
ഹരിയേട്ടൻ, എന്റെ ഹരിയേട്ടൻ എവിടെയാ വേണു ഉള്ളത്? ഹരിയേട്ടൻ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഉടനെ നാട്ടിൽ വരാന്ന് പറഞ്ഞതല്ലേ? വന്നോ? എന്താ വേണു ഒന്നും പറയാത്തെ? ഹരിയേട്ടൻ വന്നില്ല അല്ലേ? എന്താ ഗൾഫിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലേ? പ്ലീസ് എന്നോട് എന്തെങ്കിലും ഒന്ന് പറയാ.
ഊർമിളെ, നീ വിഷമിക്കാതെ. അവിടെ ചില പ്രോബ്ലംസ് കൂടി തീർക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഹരി ഉടനെ വരും.
എനിക്കറിയായിരുന്നു അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീരുന്നൊരു ദിവസം വരുംന്ന്. എനിക്ക് ഹരിയേട്ടനെ എത്രയും പെട്ടെന്നൊന്ന് കണ്ടാ മതിയായിരുന്നു. ആ പിന്നെ ഹരിയേട്ടന്റെ ഫോൺ നമ്പർ എവിടെയാണെന്ന് എനിക്ക് ഒരു പിടിയില്ല. ഒന്ന് നമ്പർ തരണേ.
തരാം.
എനിക്ക് ഇന്ന് തന്നെ ഒന്ന് വിളിക്കണം. ഹരിയേട്ടനോട് പറയാനായി എനിക്കൊരു വിശേഷമുണ്ട്, ഒരു കുഞ്ഞു വിശേഷം.
മായേ, ഊണും കഴിഞ്ഞ് വിസ്തരിച്ച് മയങ്ങാനേ ഇത് സ്വന്തം തറവാടൊന്നുമല്ല. വന്നപ്പോ തന്നെ പറഞ്ഞതൊക്കെ മറന്നോ നീ? ഇനി പള്ളിക്കലിന്ന് പുറത്തു പോണെങ്കിലേ ഇവിടത്തെ മട്ടും മാതിരിക്കൊക്കെ നിന്നേ പറ്റൂ. സ്വന്തം വീട്ടിലെ സുഖവും സൗകര്യങ്ങളൊക്കെ മറന്ന് നീ അടുക്കളയിലേക്കൊന്ന് ചെന്നേ. എല്ലാവരും ഊണ് കഴിച്ച പാത്രമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം ചെന്ന് കഴുക്. പറഞ്ഞത് കേട്ടില്ലേടി? ഇങ്ങോട്ട് വാ, വരാൻ.
ആ, എവിടേക്കാ ലക്ഷ്മി നീ എന്റെ മോളെ ആനയിച്ചോണ്ട് പോന്നേ?
അടുക്കളയിൽ ഇത്തിരി പണിയുണ്ടായിരുന്നു. ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ടും ഇവള് സമ്മതിച്ചില്ല.
ഓ
മടങ്ങി വന്നതിന് ശേഷം മായക്കിനോട് ഭയങ്കര സ്നേഹ അല്ലേ മായേ?
ആഹാ,
ലക്ഷ്മി ചേച്ചി അവളെ വിട്, അടുക്കള പണിയൊക്കെ പിന്നെ. അതിനു മുമ്പ് മായ ചെയ്തു തീർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മായ വന്നേ, അപ്പോട്ട് പറയട്ടെ.
എന്താ അപ്പൂട്ടാ?
ഇതങ്ങോട്ട് പിടിച്ചേ.
എന്തിനാ അപ്പൂട്ടാ ഇത്?
നിന്റെ ജീവിതം ഭദ്രമാക്കാൻ. നിന്റെ തറവാട് ശ്രീനിലയത്തിന്റെ അവകാശികള് ഇനി നിയമപ്രകാരം നീയും നിന്റെ ചേട്ടൻ വേണുഗോപാലുവാ. പക്ഷെ അത് നിയമത്തിന്റെ കാര്യത്തില്. മരിക്കുന്നതിന് മുമ്പ് നിന്റെ അമ്മ അവനെ മനസ്സുകൊണ്ട് വെറുത്തതാ, വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ പേരിലും സ്വത്തിന്റെ പേരിലും അവനിനി ഒരു അവകാശം ഉന്നയിക്കാൻ പാടില്ല. അവകാശം പറഞ്ഞു വന്നാൽ തന്നെ ഒന്നും നീയായിട്ട് വിട്ടുകൊടുക്കാനും പാടില്ല.
സ്വത്തിന് വേണ്ടി തല്ലുപിടിക്കാൻ എനിക്ക് വയ്യ അപ്പൂട്ടാ. എനിക്കൊന്നും വേണ്ട, എല്ലാം ഏട്ടനെടുത്തോട്ടെ.
അയ്യോ, കണ്ടില്ലേ അവളുടെ ഒരു ത്യാഗ മനസ്ഥിതി. ഒന്നും വേണ്ടെന്ന് വെച്ച് എല്ലാ ആങ്ങളേക്ക് തീരെഴുതി കൊടുക്കാനുള്ള പരിപാടിയാ. മോളെ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ച് പൂട്ടി വെച്ചേരെ. എല്ലാം അവന്റെ കാൽക്ക സമർപ്പിച്ച നിനക്ക് ചെല്ലും ചെലവും തരാൻ ആരിവിടെ ഇരിക്കുന്നു?
നിന്നെ പോലെ ഞാനും ഇവിടുത്തെ മരുമകളാ. പള്ളിക്കലുകാരുമായിട്ട് ബന്ധം ഉണ്ടാക്കാനേ എന്റെ അച്ഛൻ രാമകൃഷ്ണേട്ടന് കൊടുത്തതിന്റെ കണക്കുകൾ കേട്ടാ നീ ഞെട്ടും. നീ സ്ത്രീധനമൊന്നും കൊടുത്തിട്ടല്ലോ ഇങ്ങോട്ട് കയറി വന്നത്. അതുകൊണ്ടുള്ളതൊക്കെ സ്വന്തമാക്കി നീ അപ്പൂന് കൊടുക്ക്. അപ്പു, നീ അതൊക്കെ വിറ്റ് നാട്ടിലെന്തെങ്കിലും ബിസിനസ് തുടങ്ങ്. ഇനി ബോംബെക്കൊന്നും പോണ്ട.
ഞാനും അത് തന്നെയാ പറയുന്നത്.
കെട്ടിയ പെണ്ണിന്റെ ഔദാര്യത്തിൽ പിഴയ്ക്കേണ്ട ഗതികേടൊന്നും അപ്പൂനില്ല. പിന്നെ അവകാശപ്പെട്ടതൊന്നും നീ നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതുന്നത് നാളെ നമുക്കൊരു കുഞ്ഞുണ്ടായ അതിനുപകാരപ്പെട്ടോട്ടോ എന്ന് കരുതിയിട്ടാ. തന്നെയല്ല, കാൽക്കാശിന് ഗതിയില്ലാതെ നിന്റെ ആങ്ങളെ നരയിക്കുന്നത് എനിക്ക് കാണണം. ഈ പള്ളിക്കലെ പഠിക്കല് സഹായം ചോദിച്ചു വരണം. അവൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ അങ്ങനെയെങ്കിലും പിഴ കൊടുക്കണ്ടേ? സംശയിക്കാനൊന്നുമില്ല. നീ ഈ പേപ്പറിൽ ഒപ്പിട്ട് തന്നാൽ മാത്രം മതി. ശ്രീനിലയത്തിലെ സ്വത്തിന് മുതലിന് മേൽ വേണുഗോപാലിന് ഒരു അവകാശമില്ലെന്ന് ഞാൻ എഴുതി ചേർത്തോളാം. ഒപ്പിട്.
അപ്പൂട്ടാ വേണ്ട, ദൈവത്തെ ഓർത്ത് ഏട്ടനെ ഇങ്ങനെ ദ്രോഹിക്കരുത്.
മിണ്ടരുത് നീ. പറഞ്ഞത് അനുസരിക്കുന്നത് നല്ലത്. ഒപ്പിട്.
ഇല്ലെങ്കിലേ ദേ ഈ നിമിഷം കെട്ടും പാണ്ടോടുത്ത് ഇറങ്ങി പോണ്ടി വരും. അപ്പു പറഞ്ഞ പോലെ ചെയ്, ഒപ്പിട്. എടി ഒപ്പിട്.
പറഞ്ഞത് കേട്ടില്ലേടി നീ? ഒപ്പിട്. ആ.
ഡാഡി.
എന്താ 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 മോളെ, എന്താന്ന് പറ. എന്തിനാ കരയുന്നത് മോളെ?
അയ്യോ, എന്താ എന്താ പറ്റിയേ? എന്തിനാ കുഞ്ഞു കരയുന്നേ? മോളെ മോളെ, എന്താ പറ്റിയേ
മോളെ സ്വപ്നം കണ്ടാന്ന് തോന്നുന്നു. മോളെ എന്താ സ്വപ്നം കണ്ടിട്ടാണോ?
മോനെ?
അതിന് കരയുന്ന എന്തിനാ? പേടിച്ചു പോയോ? സ്വപ്നം കണ്ടിട്ട് ആരെങ്കിലും കരയോ? എന്താ സ്വപ്നം കണ്ടത്?
ഡാഡിയെ.
ഓ, ഒരു ഡാഡി. ഓ, എനിക്കിതേ ഉള്ളംകാലം നരിച്ചു കേറുക. മനുഷ്യനെ രാത്രിയായാലും ഒന്ന് കണ്ണടയ്ക്കാൻ സമ്മതിക്കാതെ ഒരു ഡാഡി. എടി, നിന്റെ ഡാഡി മരിച്ചുപോയി. അതുകൊണ്ടാ രാത്രി ഇങ്ങനെ സ്വപ്നത്തെ ഒന്ന് പേടിപ്പിക്കുന്നേ.
അമ്മേ
ആ പിന്നെ അല്ലാതെ. ഇതുങ്ങൾക്കൊക്കെ കാണാൻ വേറെ എത്രയോ നല്ല സ്വപ്നങ്ങളുണ്ട്. അതൊന്നും കാണാതെ ആ വൃത്തികെട്ടവന്റെ മോന്ത കണ്ട് എട്ട് നാടും പൊട്ടേ കിടന്ന് നിലവിളിക്കാ. അതേ വെച്ച് കുത്തിത്തരും പെണ്ണേ.
എന്ന് കരുതി കുട്ടികളോട് എന്തിനാ വേണ്ടാത്തൊക്കെ പറയുന്നത്?
അയ്യോ, ആരാ ഇവിടെ വേണ്ടാത്തത് പറഞ്ഞേ? പറഞ്ഞതൊക്കെ വേണ്ടുന്നത് തന്നെയാ. അവനെ കുറിച്ച് പറഞ്ഞതേ നിനക്കത്ര പിടിച്ചില്ലല്ലേ? നീ ഇങ്ങനെ കരഞ്ഞു കലങ്ങിയ കണ്ണുമായിട്ടേ തിരിഞ്ഞു മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചോ. അവനെ ഇപ്പൊ സുഖനിദ്രയിലായിരിക്കും. പാട്ടുപാടി ഉറക്കാനേ ആ സുന്ദരി കോത അടുത്തുണ്ടല്ലോ. ദേ പെണ്ണെ, മുത്തശ്ശി പറഞ്ഞ കാര്യം തന്നെയാ. നിന്റെ ഡാഡി ചത്തുപോയി, ഇനി അവൻ തിരികെ വരില്ല. അതുകൊണ്ടേ വഴിയിലെങ്ങാനും വെച്ചേ ഡാഡിയെ പോലെ ഏതെങ്കിലും സത്വത്തെ കണ്ടാലേ മിണ്ടാനും പറയാനും ഒന്നും നിക്കണ്ട. ചെലപ്പോ അത് ഡാഡിയുടെ പ്രേതമായിരിക്കും.
മമ്മി.
എടി പെണ്ണെ, നീ അവളെ കൊഞ്ചലും കേട്ടോണ്ട് നിൽക്കാതെ കിടത്തി ഉറക്കാൻ നോക്ക്. ഉറങ്ങിക്കിടക്കുന്ന കൊച്ചുങ്ങളെ പോലും വെറുതെ വിടില്ല കാലൻ. പാതിരാത്രി മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ് എനിക്കെന്റെ ദേഷ്യം വരും.
ശരിയാണോ മമ്മി? നമ്മുടെ ഡാഡി മരിച്ചു പോയോ? പറ മമ്മി.
മോള് കിടന്നുറങ്ങ, മമ്മി ലൈറ്റ് കെടുത്താൻ പോവാ.
വേണ്ട, ലൈറ്റ് കെടുത്തണ്ട, എനിക്ക് പേടിയാ.
കിടന്നോ, മമ്മിയോട് ചേർന്ന് കണ്ണടച്ച് കിടന്നോ. അപ്പൊ മോളുടെ പേടിയൊക്കെ പോവും.
ഡാഡി മരിച്ചുപോയി, അതുകൊണ്ടല്ലേ മമ്മി ഒന്നും മിണ്ടാത്തെ.
മോൾ ഉറങ്ങിക്കോ.